നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ Modi മാസാകും. അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കും. കോൺഗ്രസ് അയോധ്യയിലേക്കില്ലാത്തത് ഹിന്ദി ഹൃദയഭൂമിയിൽ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്ക. പ്രധാനമന്ത്രിയുടെ കൊച്ചിയിലെ റോഡ് ഷോ 1 കിലോമീറ്ററോളം. അങ്ങനെ രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അയോധ്യയിലേക്കില്ലെന്ന കോൺഗ്രസ് വ്യക്തമാക്കിയതോടെ രാമക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ത്യ മുന്നണിക്കുള്ളിൽ ഐക്യം രൂപമെടുക്കുന്നു. പ്രതിഷ്ഠയുടെ മറവിൽ BJP രാഷ്ട്രീയം കളിക്കുന്നുവെന്നാണ് 28 കക്ഷികളുടെ മുന്നണിയിലെ ഭൂരിപക്ഷ നിലപാട്. അതേസമയം കോൺഗ്രസ് അയോധ്യയിലേക്കില്ലാത്തത് ഹിന്ദി ഹൃദയഭൂമിയിൽ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഉദ്ധവ് താക്കറെ, ഹേമന്ത് സോറൻ, അരവിന്ദ് കെജ്രിവാൾ, അഖിലേഷ് യാദവ് എന്നിവർക്ക് ചടങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും അതിന് BJPയുടെ ക്ഷണം ആവശ്യമില്ലെന്നും വിശ്വാസത്തിന്റെ പേരിലാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരിക്കുന്ന കോൺഗ്രസ് തൃണമൂൽ അടക്കമുള്ള കക്ഷികളുടെ നിലപാടിനെ ഇവർ തള്ളിപ്പറയുന്നുമില്ല. പ്രതിഷ്ഠാ ചടങ്ങ് BJP രാഷ്ട്രീയ ആയുധമാക്കുന്നത് ഒറ്റക്കെട്ടായി പ്രതിരോധിക്കണമെന്നാണ് മുന്നണിയിലെ ധാരണ. ചടങ്ങിന്റെ പേരിൽ പരസ്പരം കുറ്റപ്പെടുത്തുന്ന പ്രസ്താവനകൾ പരമാവധി ഒഴിവാക്കാനാണ് ശ്രമം. പ്രതിഷ്ഠാ ചടങ്ങിന് പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും പ്രതിപക്ഷം മുന്നിൽ കാണുന്നു. ചടങ്ങിന്റെ പേരിൽ പ്രതിപക്ഷത്തെ വിള്ളലുണ്ടാക്കാനാണ് BJPയുടെ ശ്രമമെന്നും അതിനെ അതിജീവിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്നും കോൺഗ്രസ് കരുതുന്നു. ഹിന്ദുത്വ അജണ്ടയ്ക്ക് പിന്നാലെ പോകേണ്ടെന്നും തൊഴിലില്ലായ്മ, വിലക്കയറ്റം അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതാണ് ഉചിതമെന്ന് വിലയിരുത്തിയാണ് പ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. കേരള സന്ദർശനത്തിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി 16-ന് കൊച്ചിയിൽ റോഡ് ഷോ നടത്തുക. MG റോഡിലെ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് വരെ. വൈകിട്ട് 6-ന് ഹോസ്പിറ്റൽ റോഡ്, പാർക്ക് അവന്യൂ വഴി 1 കിലോമീറ്ററോളമാണ് റോഡ് ഷോ. ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലാണ് പ്രധാനമന്ത്രി താമസിക്കുക. കൊച്ചി നാവികസേന വിമാനത്താവളത്തിൽ 16-ന് വൈകിട്ട് 5-ന് പ്രത്യേക വിമാനത്തിലെത്തുന്ന പ്രധാനമന്ത്രി റോഡ് മാർഗം റോഡ് ഷോയിൽ പങ്കെടുക്കാനെത്തും. അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 1.5 ലക്ഷം പ്രവർത്തകരെ അണിനിരത്തുമെന്ന് BJP ജില്ലാ കമ്മിറ്റി അറിയിച്ചു. തുറന്ന വാഹനത്തിലാകും റോഡ് ഷോ എന്നാണ് സൂചന. കഴിഞ്ഞ വർഷം കൊച്ചിയിൽ യുവജന സമ്മേളനത്തിലെത്തിയ പ്രധാനമന്ത്രി തേവരയിലെ റോഡിലൂടെ നടന്നാണ് റോഡ് ഷോ നടത്തിയത്. പ്രധാനമന്ത്രി 17-ന് രാവിലെ 7-ന് ഹെലികോപ്റ്ററിൽ ഗുരുവായൂരിലേക്ക് പോകും. അവിടെ നിന്ന് തിരിച്ചെത്തി രാവിലെ 10-ന് വില്ലിംഗ്ടൺ ഐലാൻഡിൽ Cochin Shipyard International Ship Repair ഫെസ്റ്റിലൂടെയും dry ഡോക്കിന്റെയും ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് 11-ന് എറണാകുളം മറൈൻ ഡ്രൈവിൽ സംസ്ഥാനത്തെ BJPയുടെ ബൂത്ത് തല സംഘടനാ ശാക്തീകരണ സമിതിയായ ശക്തി കേന്ദ്ര ചുമതലക്കാരുടെ സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. 7000 പേർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar അറിയിച്ചു. ഈ പരിപാടിക്ക് ശേഷം നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് മടങ്ങും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന പ്രക്രിയയിൽ കോൺഗ്രസിൽ മാറ്റം വരുത്തും. ഓരോ മണ്ഡലത്തിലും ഈയിടെ നിയോഗിക്കപ്പെട്ട കോർഡിനേറ്റർമാർ നൽകുന്ന രഹസ്യ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാകും നിർണയം. ഈ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം സംസ്ഥാന നേതൃത്വവുമായി കൂടിയാലോചിച്ച് ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും.